ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
പന്തീരായിരം വനമേഖലയിൽ നാശം വിതച്ച് കാട്ടുതീ. 100 ഹെക്ടറിലേറെ വനമേഖല കത്തിയമർന്നു. വന്യമൃഗങ്ങൾ പ്രാണരക്ഷാർത്ഥം വനത്തിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപത്തേക്ക് എത്തിത്തുടങ്ങി.
പന്തീരായിരം ഉൾവനത്തിൽ മൂലേപ്പാടത്തിന് മുകൾ ഭാഗത്തായി ബുധനാഴ്ച തുടങ്ങിയ കാട്ടുതീയാണ് രാത്രിയും പകലുമായി നടത്തിയ ശ്രമത്തിനിടയിൽ വനപാലകർ നിയന്ത്രണ വിധേയമാക്കിയത്. പന്തീരായിരം, 3000 വനമേഖലകൾ, കരിമുരിയം വനമേഖല, ചോക്കാട് ചിങ്കക്കല്ല് വനമേഖല എന്നിവിടങ്ങളിലെല്ലാം കാട്ടുതീയിൽ കത്തിനശിച്ചു. പുൽമേടുകൾ, സസ്യജാലങ്ങൾ, മുളം കാടുകൾ, എരക്കോൽ കാടുകൾ, ചെറുജീവികൾ ഉൾപ്പെടെ കത്തിയമർന്നതോടെ കാട്ടുതീ പടർന്ന ഭാഗങ്ങളിൽ പകുതി കരിഞ്ഞ മരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പന്തീരായിരം വനമേഖലയിൽ മാത്രം 100 ഹെക്ടറോളം വനഭൂമിയാണ് കാട്ടുതീയിൽ കത്തിയമർന്നത്. 15 വർഷത്തിനിടയിൽ ഇത്രയും വനഭാഗങ്ങൾ കത്തിനശിക്കുന്നത് ആദ്യമാണ്. അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ചർ വി.കെ. മുഹസിൻ, വനപാലകരായ നിതിൻ നാരായണൻ, K Manoj Kumar, K P. Anilkumar, K Prakash, E S. Sudheesh, V R. Vivek, A Santhosh, K C. Aneesh, വാച്ചർമാർ, ആദിവാസി വനസംരക്ഷണ സമിതി അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് തീ അണച്ചത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.